ചേലാമറ്റം കോട്ടയിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന അഷ്ടബന്ധ കലശത്തിന്റെ നാലാം ദിനത്തിലാണ് മുത്തശ്ശിമാരെ ആദരിക്കുന്ന ചടങ്ങ് സംഘടിപ്പിച്ചത്. പ്രദേശത്തെ പതിനാറ് മുത്തശ്ശിമാർക്ക് വസ്ത്ര താമ്പൂലമടക്കം വച്ചാണ് ആദരിച്ചത്. മാതൃശാപ പരിഹാരാർത്ഥം ക്ഷേത്രം ഊരായ്മ കുടുംബത്തിലെ സ്ത്രീജനങ്ങളാണ് ഈ ചടങ്ങ് നിർവഹിച്ചത്. എല്ലാ പ്രപഞ്ചത്തിന്റെയും പിന്നിലെ പരമോന്നത തത്വവും സത്തും സ്ത്രീത്വമാണെന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള വേദങ്ങളിലെ ദാർശനികത ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ചടങ്ങായിരുന്നു ഇത്.
ശാപങ്ങൾ അല്ലെങ്കിൽ താപങ്ങൾ ആണ് ജീവിതത്തിലേക്ക് ദുരിതത്തെ എത്തിക്കുന്നത്. നമ്മൾ അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയിട്ടുള്ള എന്തെങ്കിലും തെറ്റുകൾ, അതിൽ നിന്ന് മറ്റുള്ളവർക്കുണ്ടായ ദുഃഖവും അല്ലെങ്കിൽ ദുരിതങ്ങളുമാണ് ശാപവും താപവുമായിട്ട് നമുക്ക് വരുന്നത്. അതിലേറ്റവും കാഠിന്യമുള്ള ശാപമായിട്ട് പറയുന്നത് സ്ത്രീശാപം, സുമംഗലി ശാപം, സ്വാധീശാപം എന്നൊക്കെയാണ് എന്നൊക്കെയാണ്. കാരണം സ്ത്രീശാപത്തിന് വളരെയേറെ ഗൗരവം പുരാ ഭാരതീയ സംസ്കാരത്തിൽ പറയുന്നുണ്ട്. കാരണം ശിവനും ശക്തിയും ചേരുമ്പോഴാണ് സൃഷ്ടി എന്നുള്ള അവസ്ഥ ഉണ്ടാ ഉണ്ടാകുന്നതെങ്കിൽ പോലും ഒരു ജീവനെ തൻ്റെ ഉള്ളിൽ വളർത്തിക്കൊണ്ടുവന്ന് അതിന് ജന്മം നൽകി അതിനെ തൻ്റെ ശരീരത്തിൽ നിന്ന് കൊണ്ട് തന്നെ ആദ്യാന്നം ഊട്ടുവാൻ കഴിയുന്നത് സ്ത്രീക്ക് മാത്രമാണ്, ശക്തിക്ക് മാത്രമാണ് കഴിയുന്നത്. അതാണ് സ്ത്രീ സ്ത്രീകൾക്ക് ഇത്രയും പ്രാധാന്യം വരാനുള്ള കാരണം, പ്രാധാന്യം പറയാനുള്ള കാരണം അത് തന്നെയാണ്.
എല്ലാ പദാർത്ഥങ്ങളെയും ബോധത്തെയും സൃഷ്ടിക്കുന്ന സ്ത്രീ ശാശ്വതവും അനന്തവും ആധ്യാത്മികവും അനുഭവപരവുമായ യാഥാർത്ഥ്യമാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുകയാണ് മുത്തശ്ശിമാരെ ആദരിക്കുന്ന ചടങ്ങിലൂടെ നടന്നതെന്ന് ക്ഷേത്രം തന്ത്രി രാമമംഗലം മനയത്താറ്റ അനിൽ ദിവാകരൻ നമ്പൂതിരി പറഞ്ഞു.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. ആ പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.